നമസ്തേ. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വിഷയവുമായിട്ടാണ് ഇക്കുറി നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നത്. എത്താതിരിക്കുവാൻ കഴിയുകയില്ല, അതുകൊണ്ട് മാത്രം എത്തുന്നു. കഴിഞ്ഞ കുറേ ദിനങ്ങളായി നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ നിറയുന്ന വാർത്തകൾ മനസ്സിനെന്തെന്നില്ലാത്ത ഭയത്തെ സൃഷ്ടിക്കുന്നു. ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട കൗമാരങ്ങൾ കലാപത്തിൻ്റെ വക്താക്കളായി മാറുന്ന സങ്കടകരമായ തലം. നിസ്സാരമായ വാശിക്കും വൈരാഗ്യത്തിനും ഈഗോയ്ക്കും അടിമകളായി വരുംവരായികളെപ്പറ്റി ചിന്തിക്കാതെ ഈയാമ്പാറ്റ കണക്കെ എരിഞ്ഞൊടുങ്ങുവാൻ സ്വയം തയ്യാറെടുക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. വിദ്യാലയങ്ങൾ എന്ന് തുടങ്ങി അന്നു തൊട്ടേ വിദ്യാർത്ഥികൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊരു പരിമിതിയും പരിധിയും ഉണ്ടായിരുന്നു, പരസ്പര ബഹുമാനമുണ്ടായിരുന്നു. ഇന്ന് ആധുനികതയുടെ കാലം എന്ന് ഊറ്റം കൊള്ളുമ്പോഴും എല്ലാത്തിലും സ്വയം പര്യാപ്തരാണ് നമ്മൾ എന്ന് തെറ്റിദ്ധരിക്കുമ്പോഴും പക്വതയുടെയും സ്നേഹത്തിൻ്റെയും കാര്യത്തിൽ വിശിഷ്യ സഹജീവികളോട് കരുണ കാട്ടുന്നതിൽ എത്രത്തോളം പര്യാപ്തരാണ് നമ്മൾ എന്ന് ചോദ്യം നിരന്തരം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉയരുന്നു. വളരെ സങ്കടകരമാണ് സമൂഹത്തിൻ്റെ സ്വഭാവം. വരുംവരാകളെ പറ്റി ചിന്തിക്കാതെ ഓരോ കുടുംബത്തിൻ്റെയും പ്രതീക്ഷകളായി മാറേണ്ടവരാണ് ഈ ഓരോ കുരുന്നുകളും. പണ്ട് പറമ്പ് നിറയെ കുട്ടികളുണ്ടായിരുന്നു ഓരോ ഭവനത്തിലും. ഒന്ന് പോയാൽ മറ്റൊന്ന്. ഇന്ന് ആ ചിന്തയ്ക്ക് പോലും യാതൊരു സ്ഥാനവുമില്ല. ഒന്ന് പോയാൽ അതോടുകൂടി തീരുന്നു. ഇടയ്ക്ക് നാം രണ്ട് നമുക്ക് രണ്ട് എന്ന പോളിസിയും പിന്നീട് നാം ഒന്ന് നമുക്കൊന്ന് എന്ന പോളിസിയിലേക്കും പല കുടുംബം മാറിയിരിക്കുമ്പോൾ ഏകമായ ആശ്രയമാണ് ഒരാളുടെ അവിവേകം മൂലമോ അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ പെട്ടെന്നെടുക്കുന്ന ഒരു തീരുമാനം മൂലമോ വകതിരിവില്ലാതെ ഒരു പ്രവൃത്തി മൂലമോ ഇല്ലാതാകുന്നത്. അവിടെ നഷ്ടപ്പെടുന്നത് ഒരു യുവാവോ യുവതിയോ എന്നതല്ല, ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ്. ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നങ്ങളാണ്, അവരുടെ സങ്കല്പങ്ങളാണ്, അവരുടെ ഹൃദയമാണ് വെന്ത് വെണ്ണീറാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, കുഞ്ഞുങ്ങളെ, സ്വയം നശിക്കുവാൻ തയ്യാറാകാതിരിക്കും. കൊല ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങളെ പിന്തുണയ്ക്കുവാനും പ്രേരിപ്പിക്കുവാനും അനേകം വ്യക്തികൾ കാണും. പക്ഷേ സങ്കടത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണ് കഴിയുമ്പോൾ കരകയറ്റാൻ ആരും ഉണ്ടാവില്ല. പിന്നീട് സങ്കടപ്പെട്ടിട്ട് യാതൊരു ഫലവും ഉണ്ടാവില്ല.
ഒരു പ്രാവശ്യം കുഴിയിൽ വീണാൽ അത് വീണത് തന്നെയാണ്. അവിടെ നിന്ന് കരകയറുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പാലാണെങ്കിലും ഒന്ന് പുളിച്ചു പോയാൽ, കേടായി പോയാൽ തിരികെ അതിനെ പാലാക്കി മാറ്റുവാൻ ഒരു മാർഗവുമില്ല. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. അതുകൊണ്ട് തന്നെ ഒരച്ഛൻ്റെ നൊമ്പരം, ഓരോ അമ്മമാരുടെയും നൊമ്പരം മനസ്സിൽ തികട്ടി വരുമ്പോൾ അത് പ്രിയമിത്രങ്ങളുമായി ഷെയർ ചെയ്യുന്നു, അത്രമാത്രം. ഒരച്ഛൻ്റെ ഹൃദയ വ്യഥ. അരുതരുതു ഉണ്ണിയേ, കൊല അരുതരുതേ ഉണ്ണിയേ, അരുതരുതേ ഉണ്ണിയേ, തല അരിയരുതേ ഉണ്ണിയേ, അരുതരുതേ ഉണ്ണിയേ, സഹജരെ കൊല ചെയ്യരുതുണ്ണിയേ, അരുതരുതുണ്ണിയേ, തല അരിയരുതുണ്ണിയേ. ഉണ്ണീ കൊല ചെയ്തു നേടിയിട്ടില്ലാരും സ്വച്ഛമാം ഭാവിയും സുന്ദര ലോകവും. ഉണ്ണീ കൊല ചെയ്തു നേടിയിട്ടില്ലാരും സ്വച്ഛമാം ഭാവിയും സുന്ദര ലോകവും. ഉണ്ണീ കൊല ചെയ്തു നേടി കൊലക്കയർ മാലോകർക്കുള്ളിലെ ശാപവും ഭ്രഷ്ടുമേ. ഉണ്ണീ കൊലയാലെ നേടി കൊലക്കയർ മാലോകർക്കുള്ളിലെ ശാപവും ഭ്രഷ്ടുമേ. അരുതരുത് ഉണ്ണിയേ, കൊല അരുതരുതേ ഉണ്ണിയേ, അരുതരുതേ ഉണ്ണിയേ, തല അരിയരുതേ ഉണ്ണിയേ. എന്തിലും ഏതിലും കേമനാണെന്നു നീ വെമ്പൽ കാട്ടുന്നത് ഉത്തമം എങ്കിലും കൊലപാതകി കൊടും കൊലപാതകി എന്ന നാമം ലഭിച്ചാലോ തൃണസമാനം വെറും മൃഗസമാനൻ.
എന്തിലും ഏതിലും കേമനാണെന്നു നീ വെമ്പൽ കാട്ടുന്നത് ഉത്തമം എങ്കിലും കൊലപാതകി കൊടും കൊലപാതകി എന്ന നാമം ലഭിച്ചാലോ തൃണസമാനൻ, വെറും മൃഗസമാനൻ. അരുതരുതു ഉണ്ണിയേ, കൊല അരുതരുതു ഉണ്ണിയേ, അരിയരുതു ഉണ്ണിയേ, തല അരിയരുതു ഉണ്ണിയേ, അരുതരുതു ഉണ്ണിയേ, സഹചരെ കൊല ചെയ്യല്ലേ ഉണ്ണിയേ. കൂടെ പഠിച്ചോന്റെ തല തല്ലിത്തകർത്തിട്ടു കൂസലില്ലാതെ നീ നിന്നിടുമ്പോൾ, കൂടെ പഠിച്ചോന്റെ തല തല്ലിത്തകർത്തിട്ടു കൂസലില്ലാതെ നീ നിന്നിടുമ്പോൾ, ടി വി ഷോയിൽ കൂസലില്ലാതെ നീ നിന്നിടുമ്പോൾ, അപമാനിതരായി ഹതഭാഗ്യരായിതാ നിന്റെ ഈ അമ്മയും അച്ഛനും. കൂടെ പഠിച്ചോന്റെ തല തല്ലിത്തകർത്തിട്ടു കൂസലില്ലാതെ നീ നിന്നിടുമ്പോൾ, കൂടെ പഠിച്ചോന്റെ തല തല്ലിത്തകർത്തിട്ടു കൂസലില്ലാതെ നീ നിന്നിടുമ്പോൾ, ഓർക്കുക നീ ഒന്നോർക്കുക കുഞ്ഞേ, ഓർക്കുക നീ ഒന്നോർക്കുക. തച്ചു തകർത്തു നീ രണ്ടച്ഛന്മാരുടെ രണ്ടമ്മമാരുടെയും ചിത്തത്തിനെ. ഓർക്കുക നീ ഒന്നു ഓർക്കുക, തച്ചു തകർത്തു നീ രണ്ടച്ഛന്മാരുടെയും രണ്ടമ്മമാരുടെയും ചിത്തത്തിനെ, ഭാവി സ്വപ്നത്തിനെ, നിന്റെ ഭാവി സ്വപ്നത്തിനെ. ആയുധം പേറി നീ അലറുന്ന കാഴ്ച കണ്ടാൽ ആ അറുകൊലയുമിന്നങ്ങകന്നു പോകും. ഭയത്താൽ അറുകൊലയുമിന്നങ്ങകന്നു പോകും.
വിദ്യ പഠിക്കാനയച്ചു നിന്നെ ഇന്നു വെട്ടാൻ പഠിച്ചുണ്ണി മുന്നിൽ നിൽപ്പൂ. വിദ്യ പഠിക്കാനയച്ചു നിന്നെ ഇന്നു വെട്ടാൻ പഠിച്ചുണ്ണി മുന്നിൽ നിൽപ്പൂ. വാക്കും പ്രവൃത്തിയും ശുദ്ധമാക്കാൻ വിട്ട നീ ഇന്നു വാക്കത്തിയേന്തി നിൽപ്പൂ. കുഞ്ഞേ, നീ ഇന്നു വാക്കത്തിയേന്തി നിൽപ്പൂ. അരുതരുതേ കുഞ്ഞേ, കൊല അരുതരുതേ കുഞ്ഞേ, അരുതരുതേ കുഞ്ഞേ, സഹജരെ കൊല ചെയ്യരുതു കുഞ്ഞേ. ഹൃത്തിന്റെ മിത്രമാണീ സുഹൃത്തെന്നൊരു വാക്കും മറന്നുണ്ണി ഹൃത്തിലെ കയ്യോ കയറ്റി കത്തി. ഹൃത്തിന്റെ മിത്രമാണീ സുഹൃത്തെന്നൊരു വാക്കും മറന്നുണ്ണി ഹൃത്തിലെ കയ്യോ കയറ്റി കത്തി. താങ്ങായി തണലായി മാറേണ്ട കൈകളാൽ സഹപാഠിയെ കൊല ചെയ്തു നീയും. താങ്ങേണ്ട തണലായി മാറേണ്ട കൈകളാൽ സഹപാഠിയെ കൊല ചെയ്തു കഷ്ടം. കൈ വളരുന്നു കാൽ വളരുന്നു എന്നണ്ണിയേറക്കിനാവു കണ്ട്. കൈ വളരുന്നു കാൽ വളരുന്നു എന്നെണ്ണിയേറക്കിനാവു കണ്ട്. നിന്നെ വളർത്തിയോർക്കിന്നു നീ തന്നല്ലോ കൊലയാളി തന്നെ അമ്മയും അച്ഛനും എന്ന പട്ടം. കൈ വളരുന്നു കാൽ വളരുന്നു എന്നെണ്ണിയേറക്കിനാവു കണ്ട്. നിന്നെ വളർത്തിയോർക്കിന്നു നീ തന്നല്ലോ കൊലയാളി തന്നെ അമ്മയും അച്ഛനും എന്ന പട്ടം. കുട്ടി, കൊലയാളി തന്നെ അച്ഛനും അമ്മയും എന്ന പട്ടം എന്ന ഭ്രഷ്ടും അരുതരുതേ കുഞ്ഞേ, കൊല അരുതരുതേ കുഞ്ഞേ, അരുതരുതേ കുഞ്ഞേ, കല അരിയരുതേ കുഞ്ഞേ. ഇല്ല നീ പോയാലെ സന്തതിയായില്ല മഞ്ചൽ എടുക്കുവാനാരും, എൻ ശവ മഞ്ചലെടുക്കുവാനാരും. ഇല്ല നീ പോയാലെ സന്തതിയായില്ല മഞ്ചലെടുക്കുവാനാരും, എൻ ശവ മഞ്ചലെടുക്കുവാനാരും. എങ്കിലും നിൻ കത്തിക്കിരയായി തീർന്നൊരാ പുത്രന്റെ അമ്മയ്ക്കുമൊപ്പം നിന്നെ ശപിക്കുന്നു ഞാനും, ഇന്നു നിന്നെ ശപിക്കുന്നു ഞാനും. ഇല്ല നീ പോയാ സന്തതിയായില്ല മഞ്ചലെടുക്കുവാനാരും, എൻ ശവമഞ്ചലെടുക്കുവാനാരും. എങ്കിലും നിൻ കത്തിക്കിരയായി തീർന്നൊരാ പുത്രന്റെ അമ്മ മനസ്സിനുമൊപ്പം നിന്നെ ശപിക്കുന്നു ഞാനും, ഇന്നു നിന്നെ ശപിക്കുന്നു ഞാനും. കൊല ചെയ്യുവോ തൻ്റെ ഭാവിയെ തന്നെയാ കൊല ചെയ്തതെന്നൊന്നോർത്തിടണേ. കൊല ചെയ്യുവോർ തൻ്റെ ഭാവിയെ തന്നെയാ കൊല ചെയ്വതെന്നൊന്നോർത്തിടണേ. വാശിക്കോ വൈരത്തിനായിട്ടോ കൂട്ടുകാർ മുന്നിലായി കേമനായി കാട്ടുവാനോ, വാശിക്കോ വൈരത്തിനായിട്ടോ കൂട്ടുകാർ മുന്നിലാ കേമനായി കാട്ടുവാനായി ഒട്ടും മടിക്കാതെ പാതകം ചെയ്യുവോ ഇത്തരം കൊലപാതകം ചെയ്യുവോ ഏറ്റം നികൃഷ്ടരായി മാറുമത്രേ. ഒട്ടും മടിക്കാതെ പാതകം ചെയ്യുവോ ഇത്തരം കൊലപാതകം ചെയ്യുവോ സഹചരെ കൊലപാതകം നികൃഷ്ടരായി മാറുമത്രേ. ഉണ്ണീ കൊല ചെയ്തു നേടിയിട്ടില്ലാരുമുത്തമമാകുന്ന ലോകസുഖം. ഉണ്ണീ കൊല ചെയ്തു നേടിയിട്ടില്ലാരും സഹജരെ, കൊല ചെയ്തു നേടിയിട്ടില്ലാരും ഉത്തമമാകുന്ന ലോകസുഖം. നേടിയതത്രേ സർവശാപഫലം, നേടുന്നതത്രേ സർവപാപഫലം. അരുതരുതു കുഞ്ഞേ, ഇനിയും അരുതരുതു കുഞ്ഞേ, അരുതരുതു കുഞ്ഞുങ്ങളെ, അരിയരുതു തലയരിയരുതു കുഞ്ഞുങ്ങളെ, അരുതരുത് കൊല അരുതരുത്.